കൂരിയാട് ദേശീയപാതയിൽ വൻ ദുരന്തം. നിർമ്മാണത്തിലെ പാളിച്ച കാരണം 600 മീറ്റർ റോഡാണ് തകർന്നത്. 8 പേർക്ക് പരിക്കേറ്റു. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ദേശീയപാത നിർമ്മാണത്തിലെ ഗുരുതരമായ അപാകത മൂലം കൂരിയാട് കഴിഞ്ഞ ദിവസം വലിയ ദുരന്തത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ഏകദേശം 600 മീറ്റർ റോഡ് ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ 3 കാറുകൾ തകരുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റോഡിന് വിള്ളലുണ്ടായ കാര്യം നേരത്തെ അധികൃതരെ അറിയിച്ചിട്ടും നടപടിയെടുക്കാത്തതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഇതേ തുടർന്ന് പ്രദേശത്ത് പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. വയൽ നികത്തി നിർമ്മിച്ച സർവീസ് റോഡാണ് ആദ്യം തകർന്നത്. പിന്നാലെ ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തിയും ഇടിഞ്ഞ സർവീസ് റോഡിലേക്ക് പതിച്ചു. ഈ സമയം സർവീസ് റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന 3 കാറുകൾ അപകടത്തിൽപ്പെട്ടു. കാറുകൾക്ക് മുകളിലേക്ക് മണ്ണും കോൺക്രീറ്റ് കട്ടകളും വീണു. 2 കാറുകളിലുണ്ടായിരുന്ന 8 പേരെ നിസാര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡ് നിർമ്മാണ സമയത്ത് തന്നെ വെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് അധികൃതർ ചെവിക്കൊണ്ടില്ലെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തി. ദേശീയപാത നിർമ്മാണത്തിന് ഉപയോഗിച്ച മണ്ണുമാന്തി യന്ത്രം തകർന്ന റോഡിലെ കുഴിയിൽ വീണതിനെ തുടർന്ന് നാട്ടുകാർ യന്ത്രത്തിന് നേരെ കല്ലെറിഞ്ഞു. ഓപ്പറേറ്റർ ഓടി രക്ഷപ്പെട്ടു. അപകടം സംഭവിച്ച മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ദേശീയപാത അധികൃതർ സ്ഥലത്തെത്താതിരുന്നത് പ്രതിഷേധത്തിനിടയാക്കി. ഒരു മുന്നൊരുക്കവുമില്ലാതെ അശാസ്ത്രീയമായാണ് നിർമ്മാണം നടത്തിയതെന്നും പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും അധികൃതർ ഒഴിഞ്ഞുമാറുകയാണെന്നും റോഡ് ഉപരോധിക്കേണ്ടി വരുമെന്നും KPA Majeed MLA പ്രതികരിച്ചു. എന്നാൽ MLAയും MPയും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാരും ആരോപിക്കുന്നുണ്ട്. ജില്ലാ കളക്ടർ സ്ഥലത്തെത്തണമെന്നാവശ്യപ്പെട്ട് തകർന്ന കൂരിയാട് ദേശീയപാതയിൽ നാട്ടുകാർ പ്രതിഷേധം തുടർന്നിരുന്നു. അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട യാത്രക്കാർ ഭീതിതമായ അനുഭവമാണ് പങ്കുവച്ചത്. കാലവർഷം അടുത്തിരിക്കെ ദേശീയപാതയോട് ചേർന്ന് ജീവിക്കാനും യാത്ര ചെയ്യാനും ഭയമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. സംസ്ഥാനമൊട്ടാകെ ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുമ്പോഴുണ്ടായ ഈ അപകടത്തിൽ നിന്ന് സർക്കാരിന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നും നാട്ടുകാർ കൂട്ടിച്ചേർത്തു. നേരത്തെയും റോഡിന്റെ പല ഭാഗങ്ങളിലും ഇടിഞ്ഞിട്ടുണ്ടെന്നും നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി കളക്ടർക്കും നിർമ്മാണ കമ്പനിക്കും പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്നും നാട്ടുകാർ വ്യക്തമാക്കി. തൊട്ടുമുന്നിലെ വാഹനത്തിന് മുകളിലേക്ക് റോഡിടിഞ്ഞു വീഴുന്നത് കണ്ട് രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴാണ് തങ്ങൾ സഞ്ചരിച്ച വാഹനത്തിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞതെന്ന് അപകടത്തിൽപ്പെട്ട തലപ്പാറ സ്വദേശി ശംസുദ്ദീൻ പറഞ്ഞു. ശംസുദ്ദീനും കുടുംബവും സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ ഇവർ തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശംസുദ്ദീന്റെ പെങ്ങളുടെ മകന്റെ വിവാഹത്തിന് പോവുകയായിരുന്നു ഇവർ. E channel Kooriyad.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.